ഈ ബാഗിന്റെ കോലം നോക്കിയമ്മ, കുട്ടികളൊക്കെ കളിയാക്കുക. ഒരു പുതിയ ബാഗ് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി. ഇനി എനിക്ക് വാങ്ങിയായി കീറിയ ബാഗ് കൊണ്ട് സ്കൂളിൽ പോവാ. രേഷ്മയുടെ അച്ഛനെ പോലെ ഒരു അച്ഛനായിരുന്നെങ്കിൽ എനിക്കെല്ലാം കിട്ടിയേനെ. ഈ അച്ഛനായതുകൊണ്ടല്ലേ എനിക്കൊന്നും ഇല്ലാത്തത്.
ഇതെടുക്കല്ലേ?
മജിയെ, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാവോ?
എന്താ ഗിരീഷേ? ദാ ആദ്യം ഈ തരാനെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വേണ്ട, എന്നിട്ട് നമുക്ക് നോക്കാം. ആ കവറിലാക്കാനല്ലേ?
ഞാൻ ഈ ഫോണൊന്ന് വിൽക്കാൻ വേണ്ടിയിട്ടാ.
ഇതൊക്കെ ആര് വാങ്ങാനേട്ടാ? ഇത് പഴയ ഫോണല്ലേ?
കുട്ടീൻ്റെ സ്കൂൾ തുറന്നിക്കണേ, അപ്പോൾ ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഇത് നമുക്കൊരു സ്ഥാപനമല്ലേ? ഇത്ര പഴയ ഫോൺ വാങ്ങി വെച്ചിട്ട് ഇവിടെ ആർക്കെങ്കിലും വിൽക്കാൻ കഴിയുമേട്ടാ അത്?
രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുത്തോളാം. ഒരായിരം ഉറുപ്പ്യെങ്കിലും തരൂ.
ഗിരീഷേ, അന്റെ അവസ്ഥ എനിക്കറിയാം. പക്ഷേ കൊറോണയ്ക്ക് ശേഷം അവിടെ കച്ചവടം തീരില്ല, നിനക്കറിയാലോ. അതുകൊണ്ട് നാളെ മുതൽ ഇജ്ജ് വേറെ ഏതെങ്കിലും പണി നോക്കിക്കോ.
നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. കുട്ടികളൊക്കെ പുതിയ ബാഗുമായിട്ട് പോകുമ്പോൾ അവർക്ക് സങ്കടാവില്ലേ? നിങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുമോ നോക്കൂ.
രേഷ്മയുടെ അച്ഛനെ പോലെ ഒരു അച്ഛനായിരുന്നെങ്കിൽ എനിക്കെല്ലാം കിട്ടിയേനെ. ഈ അച്ഛനായതുകൊണ്ടല്ലേ എനിക്കൊന്നും ഇല്ലാത്തത്.
മോളെ.
മോക്ക് സന്തോഷായോ?
ഇനി ഓരോ ചുടിയിലും വിരിയട്ടെ മനസ്സ് നിറഞ്ഞ പുഞ്ചിരി. New Punchiri bridal collection, Wandoor road, Pandikkad. Our brands: New Punchiri selection corner, bus stand building, Pandikkad, and New Punchiri fancy, central junction, Melattur.